നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണൂരുകാരുടെ സ്പെഷ്യലായ മുട്ടയൊന്നും ചേർക്കാത്ത ഒരു മുട്ടയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്കിനി Muttayappam തയ്യാറാക്കാം. ആദ്യം നമുക്ക് ഈ ബൗളിലേക്ക് 1.5 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 250 ml കപ്പിൽ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലോട്ട് ഈ പച്ചരി കുതിർക്കാൻ വേണ്ടി ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ പച്ചരിയിലോട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 3-4 വെള്ളത്തിൽ കഴുകി ഇത് 4-5 മണിക്കൂറൊന്ന് കുതിർക്കാൻ വെക്കണം. പച്ചരി നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. എന്നിട്ടിത് വെള്ളമില്ലാതെ, ഒട്ടും വെള്ളമില്ലാതെ ഒന്ന് തോർത്തിയെടുക്കണം. ഇനി ഈ കുതിർത്തെടുത്ത പച്ചരി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 കപ്പ് ചോറിട്ട് കൊടുക്കാം. ഞാനിവിടെ 1.5 കപ്പ് പച്ചരിക്ക് 3/4 കപ്പ് ചോറാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ 2 കപ്പ് പച്ചരിയാണ് എടുക്കുന്നതെങ്കിൽ 1 കപ്പ് ചോറ്. ഇനി ഇതിൽ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ വെള്ളം ചേർക്കുന്നത് നോക്കി ചേർക്കണം. അപ്പോൾ ഞാൻ ഇവിടെ അതേ കപ്പിൽ തന്നെ 250 ml കപ്പിൽ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നമുക്ക് മുക്കാൽ ഭാഗം ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാം. വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളിവിടെ പച്ചരി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കാനുള്ളത്. ഇത്ര ലൂസ് മതി, അധികം വെള്ളം കൂടിപ്പോകരുത്, അതേപോലെ തന്നെ അധികം കട്ടിയാവാനും പാടില്ല. എങ്കിൽ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന Muttayappam ശരിയായിട്ട് വരത്തില്ല. അപ്പോൾ പച്ചരി അരച്ചപ്പോഴും ഞാൻ ഇതിൽ 1 കപ്പ് വെള്ളത്തിൽ 3/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ ഇത്ര വെള്ളമാണ് ഇതിലുള്ളത്. ഇനി ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഉടനെ തന്നെ നമുക്ക് Muttayappam ഉണ്ടാക്കിയെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പത്തി മാവ് പുളിക്കുക അങ്ങനെ ഒന്നും വേണ്ട. അതിലോട്ട് ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് Muttayappam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ Muttayappam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുഴിയുള്ള ഒരു പാത്രം എടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ മാവിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ കറക്റ്റ് പരുവായിരിക്കണം, അല്ലെങ്കിൽ Muttayappam ശരിയാവില്ല. ഒഴിച്ച് നോക്കാം എന്താവോ എന്തോ. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തീ അങ്ങ് കുറച്ച് വയ്ക്കണം. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഇത് തനിയെ പൊന്തി വരും കേട്ടോ, നമ്മളൊന്നും ചെയ്യണ്ട.
അപ്പോൾ 1 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ Muttayappam എന്താ നമ്മൾ എണ്ണയിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തതും കൂടെ ഒഴിക്കാം. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം ഇത്. അപ്പോൾ ഏതെങ്കിലും സൈഡൊന്ന് പൊന്തി വന്നില്ലെങ്കിൽ പതുക്കെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെ ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ എല്ലാ സൈഡും. ഇനി 1 മിനിറ്റ് എണ്ണ കിടന്നൊന്ന് മൂത്ത് വരണം. അതിന് ശേഷമേ ഇത് മറിച്ചിടാവൂ. മാവ് കറക്റ്റ് പരുവല്ലെങ്കിൽ Muttayappam എല്ലാം കൂടെ ചളകുളമാവും. നമ്മൾ ആ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ പൊന്തിയൊന്നും വരത്തില്ല. 1 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. ഇതാ നോക്കൂ, നല്ല അടിപൊളി Muttayappam റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതേപോലെ നല്ലപോലെ ഒന്ന് പൊങ്ങി വരണം. അങ്ങനെ നമ്മളിവിടെ നല്ല സൂപ്പർ ഒരു Muttayappam റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.